ഇത് Stonington. പുതിയൊരു നാട്ടിൽ പോയി വരാം മൂന്ന് മിനിറ്റ് കൊണ്ട്. തീരദേശ നഗരങ്ങളും ചെറുപട്ടണങ്ങളും ഗ്രാമപ്രദേശങ്ങളും നിറഞ്ഞ Connecticut എന്ന സംസ്ഥാനത്തിലാണ് Stonington. പല പ്രാവശ്യം വന്നു പോയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഫോൾ സീസണിൽ അമേരിക്കയിൽ വരുന്നത്. രണ്ടായിരത്തിലെ സെൻസസ് പ്രകാരം ഈ പട്ടണത്തിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി ആറ് ആളുകളും ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് വീടുകളും നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങളും ഉണ്ട്. താരതമ്യേന ജനവാസം കുറഞ്ഞ പ്രദേശമാണിത്. കാടുകളും മലഞ്ചെരിവുകളുമൊക്കെയാണ് അധികവും. ന്യൂയോർക്ക്, ലോസ് ഏഞ്ചലസ് പോലുള്ള അമേരിക്കൻ നഗരങ്ങളുമായി താരതമ്യം ചെയ്താൽ വാഹനങ്ങളും കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് സ്റ്റോണിങ്ടണിലൂടെ ഡ്രൈവ് ചെയ്യാൻ. സ്റ്റീവൻ സ്പീൽബർഗിന്റെ ആമിസ്താദ്, ജൂലിയ റോബർട്ട്സിന്റെ മിസ്റ്റിക് പിസ എന്നിവയുൾപ്പെടെ നിരവധി ഓൺ ലൊക്കേഷൻ സിനിമാ ചിത്രീകരണങ്ങൾക്ക് Stonington ഉപയോഗിച്ചിട്ടുണ്ട്. ഹോപ്പ് സ്പ്രിങ്സ് എന്ന സിനിമയുടെ ഭൂരിഭാഗവും ഇവിടെയാണ് ചിത്രീകരിച്ചത്. Stonington ആ പേരിൽ ഒരു പട്ടണമായി രൂപം പ്രാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ്. സമ്പന്നമായ കപ്പൽ നിർമ്മാണം, തിമിംഗലവേട്ട, സീലിംഗ് വ്യവസായങ്ങൾ എന്നിവയുള്ള തിരക്കേറിയ ഒരു തുറമുഖമായി Stonington വളർന്നത് വളരെ പെട്ടെന്നാണ്. അമേരിക്കൻ വിപ്ലവത്തിലും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ യുദ്ധത്തിലും ബ്രിട്ടീഷ് നാവിക ആക്രമണങ്ങളിൽ നിന്ന് ഈ പട്ടണം സ്വയം പ്രതിരോധിച്ചു. യു എസ് സെൻസസ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഈ പട്ടണത്തിന്റെ ആകെ വിസ്തീർണം അൻപത് ചതുരശ്ര മൈൽ അഥവാ നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്ററാണ്. അതിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ചതുരശ്ര മൈൽ, അതായത് നൂറ് ദശാംശം രണ്ട് ചതുരശ്ര കിലോമീറ്റർ കരയും പതിനൊന്ന് ദശാംശം നാല് ചതുരശ്ര മൈൽ, അതായത് ഇരുപത്തിയൊൻപത് പോയിന്റ് നാല് ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനം വെള്ളവുമാണ്. New York, Connecticut, Rhode Island എന്നീ നഗരങ്ങളെ ജലമാർഗം ബന്ധിപ്പിക്കുന്ന ദേശം കൂടിയാണ് Stonington.